Hi friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മളുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, ഫാസ്റ്റ് ആയിട്ട് എങ്ങനെ ഐബ്രോസ് വളർത്താം എന്നുള്ളത്. ഐബ്രോസ് മാത്രമല്ല, നമ്മളുടെ നെറ്റി കയറിയിടത്തും മുടി വളർത്താനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. വിത്തിൻ 4-5 ഡേയ്സിനുള്ളിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന, അത്രയും ഫാസ്റ്റ് ആയിട്ട് റിസൾട്ട് തരുന്ന ഒരു നാച്ചുറൽ ടിപ്പായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അറിവിലേക്കായിട്ട് ഒരു കാര്യം പറയാം കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, മുടി വളരായിക, മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാനായിട്ട് വെറും 7 ദിവസം കൊണ്ട് പരിഹാരം കാണാനായിട്ട് പറ്റുന്ന ഒരു ഹെയർ ഓയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറൽ ആണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു വാവകൾക്ക്, 1 വയസ്സ് മുതലുള്ള വാവകൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന ഓയിലാണ്. ഹെയർ ഓയിൽ മാത്രമല്ല, ഹെയർ ഗ്രോത്ത് പാക്ക്, താളിപ്പൊടി, ഹെയർ ജെല്ല്, അതുപോലെ skin whitening oil, skin whitening pack, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ തുടങ്ങിയതല്ല കേട്ടോ, 4 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ 4 വർഷം കൊണ്ട് ഉപയോഗിച്ചിരിക്കുന്ന 14,000-ത്തോളം റിസൾട്ടുകൾ കാണാനായിട്ടും എങ്ങനെയാണ് വാങ്ങേണ്ടത്, ഉപയോഗിക്കേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പല ആളുകൾക്ക് ഐബ്രോസ് ഇല്ല, നെറ്റിയുടെ അവിടെയൊക്കെ മുടി പോയിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടും അതുപോലെ തന്നെ ഒരു 3-4 ദിവസം കൊണ്ട് ഫാസ്റ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്നതായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ഐബ്രോസ് തിക്ക് കുറഞ്ഞിരിക്കുന്ന ഐബ്രോസ്, കളർ കുറഞ്ഞിരിക്കുന്ന ഐബ്രോസ്, അതുപോലെ നെറ്റി കയറല് എല്ലാം മാറ്റാനായിട്ട് ഈ ഒരു സംഭവം മതി. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് സവാളയാണ് കേട്ടോ. സവാളയോ ചെറിയ ഉള്ളിയോ നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്ന് മതി. ചെറിയ ഉള്ളിയോ സവാളയോ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. ഒന്ന്, അത് മുറിച്ചതിന് ശേഷം അതിന്റെ നീര് നമ്മളുടെ ഐബ്രോസിലോ അല്ലെങ്കിൽ നെറ്റിയുടെ അവിടെയോ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് അങ്ങനെ മസാജ് ചെയ്യുമ്പോൾ അധികം നീര് കിട്ടത്തില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് പിന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ നഖം വെച്ചിട്ടോ അങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്യുമ്പോഴാണ് നീര് വരിക. ഇനി അതിനേക്കാൾ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത് ജസ്റ്റ് ഒന്ന് വെള്ളമൊട്ടും ചേർക്കാതെ മിക്സിയിലൊന്ന് ഇട്ടിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് അതിന്റെ നീരെടുത്തിട്ട് ഐബ്രോയിലും നെറ്റിയിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കണ്ണൊക്കെ നന്നായിട്ട് എരിയും കേട്ടോ. പക്ഷെ നമുക്കൊരു 4-3 ഡേയ്സ് കൊണ്ട് തന്നെ ഫാസ്റ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണിത്. കാരണം ഞാൻ ഈ 4-3 ഡേയ്സ് കൊണ്ടുള്ള ടിപ്പ് പറയാനായിട്ട് കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്കൊരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എൻഗേജ്മെന്റ് ആണ്, ഐബ്രോ ഒട്ടുമില്ല, എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞുതരാമോന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് 4-3 ഡേയ്സ് എന്നുള്ളത് പറഞ്ഞത് കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇനി ഇതേപോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന വേറെ കുറച്ച് ടിപ്സും കൂടി പറയാം. അടുത്തത് ഇതേപോലെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ് ആവണക്കെണ്ണ, കാസ്റ്റർ ഓയിൽ. സ്റ്റേഷനറി കടകളിൽ അതുപോലെ അങ്ങാടി ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ് ആവണക്കെണ്ണ. അധികം വിലയൊന്നുമില്ല. ഇത്രയും പോകുന്ന 100 ml 30 രൂപയാണ് റേറ്റ് വരുന്നത്. ആവണക്കെണ്ണ എന്നും കിടക്കാൻ നേരത്തെ ഐബ്രോസിൽ അതുപോലെ നെറ്റി കയറിലോടത്തോളൊക്കെ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാവും.
അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഈവിയോൺ ക്യാപ്സ്യൂളാണ്. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഒരു ക്യാപ്സ്യൂളിന് ഏകദേശം 3 രൂപയാണ് വില വരുന്നത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് നെറ്റി കയറിയതും ഐബ്രോസൊക്കെയും പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതാണ് നമ്മുടെ സാധാ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടും ഇങ്ങനെ മസാജ് ചെയ്യാവുന്നതാണ്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.